ആനന്ദവനം ഭാരതി മഹാരാജിന് തൊടുപുഴയിൽ സ്വീകരണം. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. ഭാരതത്തിലെ തന്നെ ഏറ്റവും വലുതും പുരാതനവുമായ സന്യാസി സമൂഹമാണ് ജൂന അഖാഡ. സ്വാമി ആനന്ദവനം ഭാരതീയ മഹാരാജിലൂടെ ദക്ഷിണ ഭാരതത്തിൽ ജൂന അഖാഡയ്ക്ക് ആദ്യമായാണ്
മഹാമണ്ഡലേശ്വറെ ലഭിച്ചിരിക്കുന്നത്.
തൊടുപുഴയിൽ ആദ്യമായി കാലുകുത്തിയ ആനന്ദവനം ഭാരതി മഹാരാജ് ആരാണെന്ന് നമുക്കൊന്നറിയണ്ടേ? സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജന് തൊടുപുഴയിൽ ശ്രീ അന്നപൂർണേശ്വരി നവഗ്രഹ ക്ഷേത്രത്തിലാണ് സ്വീകരണമൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിനായിരുന്നു സ്വീകരണം.
ഇരുപത് നാല് ഇടുക്കിയുടെ മണ്ണിൽ ആദ്യമായിട്ടാണ് ഭാരതത്തിൽ ഇത്രയും പ്രശസ്തനായ ഒരു സ്വാമി കാലുകുത്തുന്നത്.
എന്നാൽ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതീയ മഹാരാജ് സന്യാസി ശ്രേഷ്ഠന്മാരിൽ ഇന്ന് ഭാരതം ഏറ്റവും ആദരിക്കപ്പെടുന്ന ഈ മഹാമനസ്സ് ആരാണെന്ന്
ബഹുമാന്യനായ സ്വാമി അയ്യപ്പദാസ് വിവരിച്ചത് ഞാൻ നിങ്ങളിലെത്തിക്കുകയാണ്.
സ്വാമി ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനവും പ്രാബല്യവുമായ നാഗസന്യാസി പരമ്പരയായ ജൂന അഖണ്ഡയുടെ മഹാമണ്ഡലേശ്വർ സംപൂജ്യ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് എന്നാണ് അറിയപ്പെടുന്നത്. ആനന്ദവനം ഭാരതി ജൂന അഖണ്ഡ സംസ്കൃത പദമാണ്. അത് എന്താണെന്ന് മലയാളത്തിൽ നമുക്കൊന്ന് നോക്കാം. ആത്മീയ ജീവിതത്തോട് ഒപ്പം തന്നെ ആയുധധാരികളായിട്ട് സംസ്കാരം നിലനിർത്തുന്ന ആയുധകല ഉൾപ്പെട്ടതാണ് ജൂന അഖണ്ഡ വിദ്യാപടം. ഭാരതിയുടെ ആയുധകലകളിൽ ഏറ്റവും പ്രാചീനം ചെന്നതാണിത്. ബഹുമാന്യനായ സ്വാമി ആനന്ദവനം ഭാരതി ഈ കേരളത്തിന്റെ മണ്ണിൽ തൃശൂരിൽ തന്നെയാണ് ജന്മഭൂജിതനായത്. വിദ്യാഭ്യാസകാലം എസ് എഫ് ഐയിലൂടെയും ഡി വൈ എഫ് ഐയിലൂടെയും വളർന്നു വന്ന സ്വാമി കലാപരാഷ്ട്രീയത്തിൽ അകപ്പെട്ട് വലിയ കേസിൽ ഉൾപ്പെടുകയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവിടുന്ന് നാടുവിടുകയുമാണ് ഉണ്ടായത്. നാടുവിട്ട് എത്തിയത്
മഹാകുംഭമേള നടക്കുന്ന സ്ഥലമായ ഉത്തർപ്രദേശിലായിരുന്നു. ശ്രേഷ്ഠകാലം പ്രയാഗ്രാജ് സന്യാസിമാരുടെ കൂടെ കുംഭമേളയിൽ പങ്കെടുത്ത ശേഷം സന്യാസ ജീവിതം തിരഞ്ഞെടുക്കുകയായിരുന്നു.
അവിടുന്ന് കുംഭമേളയിൽ ആകർഷണനായ സ്വാമി കുംഭമേള സ്വാമിമാരുടെ ഒപ്പം ചേരുകയും ശേഷം ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. ശ്രേഷ്ഠകാലം സന്യാസിമാരുടെ ജൂന അഖണ്ഡ അക്കാദമിയിലൂടെ ഏറ്റവും പുരാതനവും പ്രാചീനവുമായ ആയുധകല കൈ കൈമുതലാക്കി. ശ്രേഷ്ഠകാലം ജൂത അഖണ്ഡയോട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് സന്യാസി ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാകുംഭമേളയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനവും പ്രബലവുമായ നാഗസന്യാസി പരമ്പനായ ജൂത അഖാഡയുടെ മഹാമണ്ഡലേശ്വരൻ സംപൂജ്യ സ്വാമി ആനന്ദവനം ഭാരതിയായി പ്രഖ്യാപിക്കുകയും ജൂന അഖണ്ഡയുടെ മഹാമണ്ഡലേശ്വരനായി പ്രഖ്യാ ഔദ്യോഗികമായി പ്രഖ്യാപനം നടന്നതും ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെട്ട സന്യാസിമാരുടെ ഗണത്തിൽ സുപ്രധാന സ്ഥാനമാണ് ആനന്ദവനം ഭാരതി മഹാദിക്ക്. ഇതിനു മുമ്പ് വർഷങ്ങളോളം അപ്പുറം കേരളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ സ്വാമിമാർ മാത്രമാണ് ഇങ്ങനെയൊരു സ്ഥാനമാനങ്ങൾക്ക് അർഹനായിട്ടു ഉള്ളൂ എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ തെക്കേ ഇന്ത്യയിൽ ജൂത അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനായിട്ടാണ് പരിശ്രമം. ഇടുക്കി ജില്ലയിൽ ആദ്യമായി തൊടുപുഴയിൽ ശ്രീ അന്നപൂർണേശ്വരി മഹാക്ഷേത്രത്തിൽ എത്തിയ മഹാമണ്ഡലേശ്വര സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന് തൊടുപുഴയിൽ വമ്പിച്ച സ്വീകരണമാണ് ഒരുക്കിയത്. ക്ഷേത്ര ഗേറ്റിൽ നിന്നും മാലയിട്ട് സ്വീകരിച്ചെത്തിയ സ്വാമിയെ ക്ഷേത്രമുറ്റത്ത് ശ്രീ അന്നപൂർണേശ്വരി മേൽശാന്തി കൈതപ്രം നാരായണൻ നമ്പൂതിരി സ്വാമിപാദ പൂജ നടത്തി വേദിയിലേക്ക് ആനയിക്കുകയും പൂർണ്ണ കുംഭകുടം കൊടുത്ത് സ്വീകരിച്ചത് കാഞ്ഞിരമറ്റം മേൽശാന്തി ശ്രീ ദിലു വാസുദേവൻ നമ്പൂതിരി അവർകളാണ്.
ഈ മഹനീയ ചടങ്ങിന് അധ്യക്ഷ പദവി അലങ്കരിച്ചത് സ്വാമി അയ്യപ്പദാസാണ്. സ്വാമിജിയുടെ മുഖ്യപ്രഭാഷണത്തിന് ശേഷം തുടർന്ന് മഹാകുംഭമേളയിൽ പങ്കെടുത്തവർക്ക് മംഗളപത്രവും പ്രസാദ വിതരണവും നടത്തി.
സന്യാസിമാരാണ് ആ കുംഭമേളയിൽ ആചാര്യസ്ഥാനത്ത് ആചാര്യപദവിയിൽ ആ മേള നഗരിയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഈ പുണ്യമായ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാനും ഈ ആചാര്യപാദങ്ങളിൽ നമസ്കരിക്കാനും വേണ്ടിയിട്ടാണ് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം നടക്കുന്നത്. ആ മനുഷ്യ സംഗമം വിളിച്ചു പറയുന്നത് അതിൻ്റെ താത്വികമായിട്ടുള്ള വശമുണ്ട്, അനുഭൂതി തലത്തിലുള്ള വശമുണ്ട്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ആ തിക്കിലും തിരക്കിലും എല്ലാം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഗംഗയിലെത്തി, യമുനയിലെത്തി, ത്രിവേണി സംഗമത്തിലെത്തി സ്നാനം ചെയ്ത് കഴിയുമ്പോഴുണ്ടാകുന്ന ഒരു അനുഭൂതി അതൊരു പറയാൻ കഴിയാത്തൊരു അനുഭൂതിയാണ്. അവിടെ സ്നാനം ചെയ്ത ഒരുപാട് പേര് പങ്കുവച്ച ഒരു അനുഭവമുണ്ട്. അപ്പം അങ്ങനെയുള്ള എല്ലാ തലങ്ങളും ഉണ്ടായിരിക്കാം. ഒരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു ആധ്യാത്മിക യജ്ഞം ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു നമ്മൾ പ്രത്യേകം തയ്യാറാക്കിയ ഒരു കേന്ദ്രത്തിൽ ഒരു യജ്ഞം നടക്കുമ്പോൾ അത് ആ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന ഒരു ഊർജ നിലയെക്കുറിച്ച് നമ്മൾക്കൊക്കെ അനുഭവങ്ങളുണ്ടാവും. ഒരുപാട് യജ്ഞങ്ങളിൽ പങ്കെടുത്ത ആളുകളുണ്ടാവും. കുംഭമേള നഗരിയുടെ ഒരു പ്രത്യേകത അയ്യപ്പദാസ് സ്വാമിജി പറഞ്ഞ് നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആശ്രമങ്ങളുടെ ശിബിരങ്ങളാണുള്ളത്. അതിൽ ഒരു ലക്ഷം ആശ്രമങ്ങളിലെങ്കിലും ഇടതടവില്ലാതെ ആധ്യാത്മിക യജ്ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കും. യാഗങ്ങളായിട്ട്, പ്രവചനം, നമ്മുടെ ആധ്യാത്മിക പ്രഭാഷണങ്ങളായിട്ട്, ഭജനകളായിട്ട്, പൂജകളായിട്ട്, ഇങ്ങനെ ചുരുങ്ങിയത് അവിടെ ആളുകൾ ആ അഖാഡകളുമായി ബന്ധപ്പെട്ട ആശ്രമങ്ങളുടെ സന്യാസിമാരും അഖാഡകളുടെ മഹാമണ്ഡലേശ്വർമാരും അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് ഔദ്യോഗികമായിട്ട് കുംഭമേളയിൽ അമൃതസ്നാനം ചെയ്യും. പക്ഷെ ആ കുംഭമേളയിൽ അത്തരത്തിലുള്ളൊരു പങ്കാളിത്തം ഇല്ലാത്ത പരമ്പരകൾ പോലും, എല്ലാ പരമ്പരകളും ഈ കുംഭമേളകൾക്ക് എത്തിച്ചേരും.
നേരിട്ട് പങ്കെടുക്കാൻ പറ്റാത്തതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് Natturajyam News വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.